നമ്മളിപ്പോൾ നിൽക്കുന്നത് പെരിന്തൽമണ്ണയിലാണ്. പെരിന്തൽമണ്ണയിൽ ആനമങ്ങാട് ശ്രീ കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്ന മനോഹരമായ ഒരു ക്ഷേത്രത്തിൻ്റെ അങ്കണത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ആ ക്ഷേത്ര പടിക്കെട്ടുകളിൽ നിൽക്കുമ്പോൾ വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ്. ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആയിരം വർഷത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രം. ആനമങ്ങാട് എന്ന് പറയുന്നൊരു മനോഹരമായ ഗ്രാമം. പാടമുണ്ട്, അവിടെ ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ക്ഷേത്രം തന്നെ നേരിട്ട് ഒരുപാട് ഏക്കറുകളിൽ കൃഷി ചെയ്യുന്നുണ്ട്. കൃഷി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻപിട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമായിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഈദ്ഗാഹുകൾക്കും അതേപോലെ ഈദുൽ ഫിത്തറിനുമെല്ലാം ഇവിടെ ഒരുപാട് പരിപാടികൾ ഒരുമിച്ച് നാട്ടുകാർ വളരെ സന്തോഷത്തോടെ സഹകരണത്തോടെ ചെയ്യുന്ന ഒരു പ്രദേശമാണ്, ഒരു ക്ഷേത്രമാണ്. ഒരുപാട് മനുഷ്യർ, വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ ഒരുമിച്ച് ഇവിടുത്തെ ആഘോഷങ്ങളിൽ പങ്കുചേരുന്നു എന്നതാണ് പ്രത്യേകത. അങ്ങനെ മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമായ, ജീവകാരുണ്യത്തിൻ്റെ പ്രതീകമായ കൃഷിയും ഡയാലിസിസും ഒക്കെ നടത്തുന്ന ഒരു ക്ഷേത്രം. അങ്ങനെ അങ്ങനെ വേറിട്ട് നിൽക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങളും സാംസ്കാരിക ഇടങ്ങളും നമ്മുടെ കേരളത്തിലുണ്ട്. അങ്ങ് വടക്കേ ഇന്ത്യയിൽ ഈദ്ഗാഹിന് വേണ്ടിയിട്ട് പരിപാടികളൊക്കെ നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഹോളി നടക്കുന്ന സമയത്ത് പള്ളി കൊണ്ട് പള്ളിയിൽ മറയുണ്ടാക്കി പള്ളി മറയ്ക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് പള്ളിയുടെ പരിപാടിയും പള്ളിയുടെ മുറ്റത്ത് ക്ഷേത്ര പരിപാടികളും നടക്കുന്ന മതസൗഹാർദ്ദത്തിന് നാടാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഈസ്റ്ററിന് തൊട്ട് തലേ ദിവസം ഇന്ന് ഏപ്രിൽ മാസം പത്തൊൻപതാം തീയതി, മേടമാസം ആറാം തീയതി ശനിയാഴ്ച നമ്മൾ ആനമങ്ങാട് ശ്രീ കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നത്.